പൊടി മണ്ണാണ് എള്ള് കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. അതുകൊണ്ടാണ് ഓണാട്ടുകര പോലുള്ള പ്രദേശങ്ങളിൽ ഇത് കാര്യമായ രീതിയിൽ പണ്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. നല്ല തവിട് പൊടി പോലെ മണ്ണ് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ വിതയും അതേപോലെ തന്നെ വിതച്ച് കഴിയുമ്പോൾ ആ വിതയുടെ മുകളിൽ ഒരു നേരിയ പാട പോലെ മണ്ണ് വീണ് കഴിഞ്ഞാൽ മാത്രമേ എള്ള് പെട്ടെന്ന് കിളിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു ഏകദേശം ജനുവരി മാസമാകണം. ഇപ്രാവശ്യവും അതേപോലെ തന്നെ ജനുവരി ഒരു പതിനഞ്ചിന് ശേഷമാണ് ഈ എള്ള് കൃഷിക്ക് ആവശ്യമായ സ്ഥലം ഒരുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. അത് ടില്ലർ വെച്ച് രണ്ടും മൂന്നും റൗണ്ട് കൂട്ടി അത് താങ്ങ് നല്ലപോലെ പൊടിയാക്കിയതിന് ശേഷം ഒന്ന് ഒന്നുകൂടെ നിരപ്പാക്കി നമ്മൾ വിത്ത് വിതയ്ക്കും. അത് ഒരു ഏക്കറിന് രണ്ട് കിലോ വിത്ത് എള്ള് വിത്താണ് ശരിക്കും ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ അതിനകത്ത് വിതയ്ക്കുന്ന രീതി എന്ന് പറഞ്ഞിരിക്കുന്നത് എള്ള് വളരെ ഏറ്റവും ചെറിയ ധാന്യമായതുകൊണ്ട് അതിൻ്റെ ഇരട്ടി ആറ്റുമണലോ അല്ലെങ്കിൽ അതുപോലുള്ള പൊടിമണലോ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ വാരി വിതറെങ്കിൽ മാത്രമേ വിത ശരിയായി വരത്തുള്ളൂ. അങ്ങനെ ഒരു റൗണ്ട് വിതച്ചതിന് ശേഷം നമ്മൾ ഒരു മടലോ അല്ലെങ്കിൽ നല്ല ഒരു പലകയോ വെച്ച് ഈ മണ്ണ് നമ്മൾ ഒരു പാട പോലെ നിരപ്പാക്കി ഇടുക. അങ്ങനെ കഴിഞ്ഞാൽ ഒരു ഈർപ്പം തട്ടിക്കഴിഞ്ഞാൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ അത് മൊത്തത്തിൽ മുള വരും. നിലം നമ്മൾ ഒരുക്കി ചെയ്യുന്നതിന് ഒരു പത്ത് ദിവസം മുമ്പ് അല്പം യൂറിയ വാരി ഇട്ടിരുന്നെങ്കിൽ അടിവളമായിട്ട് നല്ല രീതിയിൽ എള്ള് കൃഷിക്ക് അനുയോജ്യമാണ്. ഇനി അത് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരികിൽ ഒരു കിളിപ്പ് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇരുപത് ദിവസത്തിനുള്ളിൽ യൂറിയ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ എള്ളിൻ്റെ വളർച്ചയ്ക്ക് വളരെയധികം പ്രയോജനപ്രദമാണ്. അതല്ലാതെ പ്രത്യേകിച്ചൊരു വളമൊന്നും ചെയ്യാനില്ല. പിന്നെ എന്തെങ്കിലും ജൈവവളം നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ ഇടണം. ഒരു ഇരുപത് ദിവസം നല്ല വേനലുള്ള സമയത്താണെന്ന് വരികിൽ ഒരു ഇരുപത് ദിവസം അല്ലെ പത്ത് ദിവസമൊക്കെ കൂടിയിരിക്കുമ്പോൾ ഒരു ചെറിയ ജലസേചനം നടത്തി കൊടുത്തതിൽ ഇതിൻ്റെ വളർച്ചയ്ക്ക് വളരെയധികം ഗുണകരമാണ്. എള്ള് എന്ന് പറഞ്ഞിരിക്കുന്നത് ശരിക്കും അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് തൊണ്ണൂറ് ദിവസം കൊണ്ട് വിളവെടുത്ത് കിട്ടുന്ന ഒരു ഉൽപ്പന്നമാണ്. എന്നാൽ ഇവിടെ എൻ്റെ ഒരു അനുഭവത്തിൽ ഒരു എൺപത് ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഇലകൾ പഴുത്തു തുടങ്ങും. ഇത് ഇലകൾക്ക് ഒരു മഞ്ഞ നിറം, അതേപോലെ തന്നെ ചെടിയുടെ ഏറ്റവും ചുവട്ടിലുള്ള കായ്കൾക്കും മഞ്ഞ നിറം ബാധിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഈ എള്ള് വിളഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്.